ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ നിൽക്കുന്നത് മലപ്പുറം പെരുമ കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാമിലാണ്. അപ്പൊ നമ്മളെ മലപ്പുറത്തെ എല്ലാ ടീംസും ഉണ്ട്. നമ്മളെ ഷക്കീൽ ഭായിണ്ട്. എന്താണ് നമ്മളെ മലപ്പുറത്തെ?
മലപ്പുറം പൊളി പൊളിയല്ലേ?
പൊളിയാണ്.
അതെ, കാൽപന്ത് കളിന്റെ നാട്, മതേതരത്തിന്റെ നാട് എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒമാന്റെ മലപ്പുറം പെരുമയിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്.
നല്ലൊരു crowd ആണല്ലേ?
അതെ, നല്ല ക്രൗഡ് ഉണ്ട്. അതുപോലെ തന്നെ കുക്കറി ഷോ, ഒരുപാട് വലിയ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ നടക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. പൊളിയല്ലേ?
മലപ്പുറത്തേര് അല്ലേ?
അതാണ്.
അടിച്ചു പൊളിക്കാണ്.
അതെ, അപ്പൊ ശരിക്കും നമ്മളെ നാട്ടിൽ വന്ന അതേ ഒരു ഫീൽ. അതെ, നമ്മളെ മലപ്പുറത്തുള്ള പോലെ. അപ്പൊ പൊളിയാണ്.
കെഎംസിസി മസ്കറ്റ് ഏരിയ നടത്തുന്ന മലപ്പുറം പെരുമയിൽ വന്നു. വളരെ നല്ല പരിപാടിയാണ്. ഒരുപാട് ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിൽ വെച്ചാണ് നടക്കുന്നത്. നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. കുക്കറി ഷോ, അങ്ങനത്തെ വിവിധ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഞാൻ മലപ്പുറക്കാരനല്ല, എന്നാലും മലപ്പുറത്തിനെയും മലപ്പുറക്കാരെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ വരാൻ പറ്റിയതിൽ സന്തോഷം.
മസ്കത്ത് കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി വളരെ വലിയ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മലപ്പുറത്തിന്റെ ചരിത്രവും മുസ്ലിം ലീഗിന്റെ മഹത്തായിട്ടുള്ള രാഷ്ട്രീയ ചരിത്രവും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഒരു എക്സിബിഷൻ ഹാളിലാണ് നമ്മൾ ഇന്ന് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ മലപ്പുറം പെരുമ പരിപാടിയുടെ ഭാഗമായി ഉച്ചയ്ക്ക് ശേഷം ലൈവ് കുക്കറി ഷോ ഇവിടെ നടന്നിരുന്നു. ഓരോ പാർട്ടിസിപ്പൻസിനും ആ പരിപാടിയിലെ വ്യത്യസ്തമായിട്ടുള്ള, മസ്കത്തിൽ തന്നെ ആദ്യമായി ഒരു ലൈവ് കുക്കറി ഷോയിൽ ഉള്ള ആ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ സംഘാടകർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് വലിയ ആത്മാഭിമാനമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ കൊടുത്തുകൊണ്ട്, അത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു ലൈവ് കുക്കറി ഷോ ഒമാനിൽ തന്നെ, ഒമാനിൽ ആദ്യമായാണ് ഇത്തരത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. 32 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മലപ്പുറം പെരുമയുടെ ഭാഗമായി ഈ എക്സിബിഷനും ഒരു പുതിയ അനുഭവമാണ് മസ്കത്തിലെ മലയാളികൾക്ക് നൽകിയിട്ടുള്ളത്. കൃത്യമായി ഈ ഇത്തരത്തിലുള്ള ഒരു എക്സിബിഷൻ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷം, മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ രാത്രി എന്റർടൈൻമെന്റ് പരിപാടികളായിട്ടുള്ള ഇശൽ സന്ധ്യയും മലപ്പുറത്തെ പഴയ ഗാനങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇശൽ സന്ധ്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വലിയ ജനപങ്കാളിത്തമാണ് നമ്മുടെ ഈ സംഗമത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഒരു നേട്ടമാണ് ഈ പരിപാടിയിലൂടെ ജില്ലാ കമ്മിറ്റിക്ക് മസ്കത്തിൽ നടത്താൻ സാധിച്ചിട്ടുള്ളത്.
9 Toyota Land Cruiser. മത്സരാർത്ഥികൾ.